മോനെ, എന്തിനാ കരയുന്ന്?
ആ, അമ്മ അടിച്ചിട്ട്.
വെറുതെ എന്തിനാ അടിക്കുന്നേ? നീ ഇതു നീ ഇങ്ങ് വാ, വെറുതെ എന്തിനാ അടിക്കുന്നേ അക്കനാ?
വെറുതെ അടിക്കാനാ?
ആ,
ഇന്നലെ പരീക്ഷ പേപ്പർ കിട്ടി. എത്ര മാർക്ക് എന്ന് ചോദിച്ചു നോക്കിയാ.
എത്ര മോനെ മാർക്ക്?
ഇംഗ്ലീഷിൽ നാൽപ്പത്താറ്, ഗണിതത്തിൽ നാൽപ്പത്തെട്ട്.
നല്ല മാർക്കല്ലേ, പിന്നെ എന്തിനാ അക്കനെ അടിക്കുന്നേ?
ഹിന്ദിക്ക് എത്രയാന്ന് ചോദിച്ചു നോക്കിയാ.
ഹിന്ദിക്ക് എത്രയാ മോനെ?
എട്ട്.
അതിന് സാരമില്ല, എല്ലാ വിഷയവും ഒരുപോലെ കിട്ടുക കുട്ടിക്ക്. അതിന് ഹിന്ദി കിട്ടിയില്ലെങ്കിൽ ആരോടും പറഞ്ഞിട്ടൊന്ന് ക്ലാസ് എടുത്താൽ മതി.
അതിന് ഹിന്ദി എടുക്കുന്ന ആരെങ്കിലും പറഞ്ഞ് എടുക്ക കിട്ടണ്ടേ?
അതിന് ബിജുട്ടനോട് തന്നെ പറഞ്ഞാൽ മതി. ബിജുട്ട ഹിന്ദിക്കാരോട് നല്ലോണം പറയുന്നേക്കാരെ, ബംഗാളികളോടെല്ലാം.
ആ, അത് ശരിയല്ലേ. എന്നാ ബിജുവാട്ടിനോട് തന്നെ കുറച്ച് എടുത്തു കൊടുക്കാൻ പറയാ.
ആ, ഓനോട് തന്നെ പറഞ്ഞാൽ മതി.
ആ.
അച്ഛൻ ഹിന്ദി പറഞ്ഞാൽ ഞാൻ അടുത്ത പരീക്ഷ കഴിയുമ്പോൾ അമ്പതും വാങ്ങും.
നിങ്ങക്ക് കുറച്ച് ഒച്ച കുറച്ച് പറയാമേ, മനുഷ്യനെ ഉറങ്ങാനും പെടൂല. എന്നാണ് ഈ ഒച്ചപ്പാട്?
എടാ, എനിക്ക് ഹിന്ദി അറിഞ്ഞൂടെ?
കിണ്ടിയാ നിങ്ങക്കതിന് ഈ നട്ടുച്ചക്ക് കിണ്ടി?
കിണ്ടിയല്ല, നിങ്ങക്ക് ഹിന്ദി ഭാഷ നല്ലോണം അറിഞ്ഞൂടെ? അതാ ചോദിച്ചേ.
ഹിന്ദി അറിയോന്ന്? അതും എന്നോട്. അഞ്ച് കൊല്ലം മുമ്പ് ഗൾഫിലൊരു മുറി ഉണ്ടായിരുന്നു. അവിടെ അഞ്ച് താമസക്കാരാ. ഒരു പാകിസ്ഥാനി, ഒരു രാജസ്ഥാനി, ഒരു ബംഗാളി, ഒരു നേപ്പാളി, പിന്നെ ഈ മലയാളിയായ ബിജൂട്ടനും. ഹും, അവരോടൊപ്പം ഹിന്ദി പച്ചവെള്ളം പോലെ സംസാരിച്ച് നടന്നവനാ ഈ ഞാൻ. ഞാൻ എന്നോട് ഹിന്ദി അറിയോന്ന്.
ഇവന് ഹിന്ദി തീരെ അറിഞ്ഞൂടാ. പരീക്ഷക്ക് ആകെ എട്ട് മാർക്കാന്ന് കിട്ടീനി. നിങ്ങളൊരു കാര്യം ചെയ്യ്, വൈകുന്നേരം കുറച്ചേരം ഹിന്ദി ഒന്ന് പറഞ്ഞു കൊടുക്ക്. അല്ലെങ്കിൽ അടുത്ത പരീക്ഷ ഉറപ്പായിട്ട് ഇവൻ പൊട്ടും.
ഇവൻ പൊട്ടിയാൽ ഇവൾ ഇവനെ പൊട്ടിക്കും.
ഇതാ പ്രശ്നം ബേട്ടാ. ആവോ എടാ, നിന്നോട് ബേരെ ബാ, അച്ഛൻ പഠിപ്പിച്ചരാ. അപ്പൊ നമുക്ക് ഇപ്പൊ തന്നെ ഹിന്ദി പഠിക്കാം. ഇന്ന് ഹിന്ദിയിൽ അയിമ്പേൽ അയിമ്പതടാ, അയിമ്പേൽ നൂറ് ഞാൻ എന്നെ കൊണ്ട് മേടിപ്പിക്കൂ. ഹ, എന്നോടാ കളി. പാകിസ്ഥാനോട് ഹിന്ദി പറഞ്ഞാൽ നിന്റെ അച്ഛേ. നമുക്ക് ഈ പാഠം തന്നെ പഠിക്കാം കേട്ടാ. ഏ ദുനിയാമേ
ഏ ദുനിയ മേ കോയി നഹി.
കോയി നഹി. ഈ ദുനിയാവിൽ കോയി ഇല്ല, അത്ര തന്നെ. മനസ്സിലായാ? കോയി ബാത്ത് നഹി.
കോയി ബാത്ത് നഹി.
കോയി കുളിക്കാറില്ല,
കോയി കുളിക്കാറില്ല.
അത്രയേ ഉള്ളൂ. പിന്നെ ഇതാ, വോ മുജേ പൂച്ച.
വോ മുജേ പൂച്ച.
അവൻ എന്റെ പൂച്ചയെ ചോദിച്ചു. അപ്പൊ നിന്റെ ചങ്ങായി പൂച്ചയെ ചോദിച്ചു. വോ ബാർ ബാർ പൂച്ച.
വോ ബാർ ബാർ പൂച്ച.
അവൻ ബാറിലും പോയി പൂച്ചയെ ചോദിച്ചു.
അവൻ ബാറിലും പോയി പൂച്ചയെ ചോദിച്ചു.
കി തുമ്പി മേരാ
കി തുമ്പി മേരാ
സാത്ത് ആവോ.
സാത്ത് ആവോ.
അതായത് നീ തുമ്പിയെ പിടിക്കാൻ വരുന്നു.
നീ തുമ്പിയെ പിടിക്കാൻ വരുന്നു.
അത്ര ഇല്ലൂടാ ഹിന്ദിയല്ലോ നമുക്ക് ഇനി ഈ- ഈ പാഠം പഠിക്കാം. ആ, ഇതാ ഇത് കണ്ട, കേരള മേ
കേരള മേ
ആനെ വാലേ ഹേ.
ആനെ വാലേ ഹേ.
എന്നാ അർത്ഥം അറിയാ? കേരളത്തിൽ ആനവാല് കിട്ടും.
കേരളത്തിൽ ആന ആനവാല് കിട്ടും.
അത്രയേ ഉള്ളൂ.
അമ്മേ, ഈ ട്യൂഷൻ ഇപ്പം നിർത്തിയാല് നിജോന് കിട്ടിയ എട്ട് മാർക്കെങ്കിലും ഉണ്ടാവും.
സത്യം, നിർത്തുന്നതന്നെയാ നല്ലത്.
അമുക്ക് ടുമുക്ക് അമാൽ ഡുമാൽ.